Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളവുമായുള്ള ട്വന്റി-20 സീരീസിന് പിന്നാലെ കുവൈറ്റുമായി രണ്ട് ട്വന്റി-20 മത്സരങ്ങളിൽ ഒമാൻ. അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ ഈ മാസം 29-നും 30-നുമായിരിക്കും മത്സരങ്ങൾ. ആദ്യ മത്സരം നാളെ രാവിലെ 10 മണിക്ക് ആരംഭിക്കും. 30-ന് വൈകിട്ട് 7 മണി മുതലാണ് മത്സരം. അടുത്ത മാസം 8, 10 തീയതികളിൽ നടക്കാനിരിക്കുന്ന ട്വന്റി-20 ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് ഒമാൻ ടീം വിവിധ റീജിയണൽ, നാഷണൽ ടീമുകളുമായി ഏറ്റുമുട്ടുന്നത്. വിവിധ വിഭാഗങ്ങളിലുള്ള ടീമുകളുമായുള്ള മത്സരത്തിലൂടെ മികച്ച ദേശീയ സ്ക്വാഡിനെ ഒരുക്കുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കേരളത്തിനെതിരെയുള്ള പരമ്പരയിൽ ഒമാന് മികച്ച പോരാട്ടവീര്യം പുറത്തെടുക്കാൻ സാധിച്ചിരുന്നു. മലബാർ മേഖലയിലെ പ്രവാസികൾക്ക് യാത്രാ ദുരിതം തീർത്ത് വീണ്ടും കണ്ണൂരിലേക്കുള്ള വിമാന സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് വെട്ടിക്കുറച്ചു. മസ്കറ്റ് ഉൾപ്പെടെ ഗൾഫ് സെക്ടറുകളിൽ നിന്നുള്ള സർവീസുകളാണ് അടുത്ത മാസം മുതൽ കുറയുന്നത്. വിന്റർ ഷെഡ്യൂളിന്റെ ഭാഗമായി കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുള്ള ആഴ്ചയിൽ 42 സർവീസുകളാണ് നിർത്തലാക്കാൻ പോകുന്നത്. ആഴ്ചയിൽ 7 ദിവസവും സർവീസ് നടത്തിയിരുന്ന മസ്കറ്റ് കണ്ണൂർ റൂട്ടിൽ ഇനി 4 സർവീസുകൾ മാത്രമാകും. ഒക്ടോബർ 6-ന് ശേഷം തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ മാത്രമായിരിക്കും സർവീസുകൾ. മസ്കറ്റിനും കണ്ണൂരിനും ഇടയിലുള്ള ഇൻഡിഗോ സർവീസുകളും അടുത്തിടെ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഒമാൻ പ്രവാസികൾക്ക് കണ്ണൂരിലേക്ക് നേരിട്ട് പോകാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാകുന്നതും ആഴ്ചയിൽ 4 ദിവസങ്ങളിൽ മാത്രമായി ചുരുങ്ങുന്നതും ഉത്തര മലബാറിൽ നിന്നുള്ള പ്രവാസികൾക്ക് വീണ്ടും യാത്രാ ദുരിതമുണ്ടാക്കും. അധിക ടിക്കറ്റ് നിരക്കും നൽകേണ്ടി വരും. വൈകിപ്പോകലുമുണ്ടാകും. വിമാനം റദ്ദ് ചെയ്യലും ഉൾപ്പെടെയുള്ള ദുരിതങ്ങൾ കൂടിയാകുന്നതോടെ ഇരുട്ടടിയാകും. അതേസമയം മസ്കറ്റ് കണ്ണൂർ സെക്ടറിൽ യാത്രക്കാരുടെ കുറവ് ഉണ്ടായിരുന്നില്ല എന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നത്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ചെറിയ ഉണർവുണ്ടായിരുന്നത് ഗൾഫ് മേഖലയിൽ നിന്നും വരുന്ന വിമാനങ്ങളായിരുന്നു. അതും വെട്ടിക്കുറയ്ക്കുമ്പോൾ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വാണിജ്യ സേവന മേഖലകളും പ്രതിസന്ധിയിലാകും. കണ്ണൂരിലേക്ക് ആകെയുള്ളത് ആഴ്ചയിൽ ചുരുക്കം സർവീസുകൾ മാത്രമാകുന്നതോടെ ഇവയിൽ പലതും തുടർച്ചയായി മുടങ്ങുന്നതും വൈകിപ്പോകുന്നതും അമിത നിരക്കുകൾ ഈടാക്കുന്നതും പ്രവാസികൾക്കും ദുരിതമാകും. കൂടുതൽ വിമാന കമ്പനികൾ എത്തുന്നതോടെ ഇത് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനും മങ്ങലേൽക്കുകയാണ്. കോഴിക്കോടും മംഗലാപുരവും വിമാനയാത്രക്കായി ആശ്രയിച്ചിരുന്ന പ്രവാസികളായ ഉത്തര മലബാറുകാർ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ആഗമനം നിറഞ്ഞ പ്രതീക്ഷയോടെയും വലിയ സന്തോഷത്തോടെയുമായിരുന്നു എതിരേറ്റത്. തുടക്കത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ച വിമാനത്താവളം നാളുകൾ കഴിഞ്ഞതോടെ പിന്നോക്കം പോയി. കണ്ണൂരിൽ നിന്നും വിദേശ വിമാന കമ്പനികൾക്കും രാജ്യാന്തര സർവീസിനും അനുമതി ലഭിക്കുന്നില്ല എന്ന കാരണത്താൽ സർവീസ് ആരംഭിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച പല വിമാന കമ്പനികളും കണ്ണൂരിലെത്തിയില്ല.
തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ വാഹനവുമായി റോഡിൽ ഡ്രിഫ്റ്റിംഗ് നടത്തിയയാളെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. മറ്റുള്ളവരുടെ കൂടി ജീവൻ അപകടത്തിലാക്കും വിധമായിരുന്നു ഇയാളുടെ ഡ്രൈവിംഗ്. ഇതിന്റെ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് വ്യക്തമാക്കി. അപകടകരമാകുന്ന രീതിയിൽ വാഹനമോടിക്കുന്നവർക്ക് ഒമാൻ പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒമാൻ ഗതാഗത നിയമം ആർട്ടിക്കിൾ 45/5 പ്രകാരം നിയമലംഘകരുടെ ലൈസൻസ് റദ്ദാക്കും. ഇതിനു പുറമെ 500 റിയാൽ പിഴയും 3 മാസം തടവും ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ് ഇതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഇത്തരത്തിൽ വാഹനമോടിക്കുകയും ദൃശ്യങ്ങൾ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്യുന്നതും കുറ്റകൃത്യമാണെന്നും ഒമാൻ പബ്ലിക് പ്രോസിക്യൂഷൻ അടുത്തിടെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. GCCയിൽ ഏറ്റവും തിരക്ക് കുറഞ്ഞ നഗരമായി മസ്കറ്റ്. നാംബിയോ വെബ്സൈറ്റ് പുറത്തിറക്കിയ ഈ വർഷത്തെ ഗതാഗതക്കുരുക്ക് സൂചികയിലാണ് ഒമാന്റെ തലസ്ഥാന നഗരത്തിന് ആദ്യ സ്ഥാനം നൽകിയിരിക്കുന്നത്. 118.7 പോയിന്റ് സ്വന്തമാക്കിയാണ് മസ്കറ്റ് ഏറ്റവും കുറഞ്ഞ ഗതാഗതക്കുരുക്കുള്ള നഗരമായി മാറിയത്. ആഗോളതലത്തിൽ മസ്കറ്റ് 105-ാം സ്ഥാനത്താണ്. അതേസമയം നൈജീരിയയിലെ ലാഗോസ് ആഗോളതലത്തിൽ ഏറ്റവും തിരക്കേറിയ നഗരമായി. യാത്രക്കാർ ഒരു വൺ വേ യാത്രയ്ക്കായി ശരാശരി 70 മിനിറ്റാണ് ഇവിടെ ചെലവഴിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ശരാശരി ദൈനംദിന യാത്രാ സമയം, നിരാശയുടെ അളവ്, ഗതാഗത സംവിധാനത്തിന്റെ കാര്യക്ഷമത, തിരക്ക് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സൂചിക തയ്യാറാക്കിയിരിക്കുന്നത്. വ്യക്തികൾക്ക് അവരുടെ നഗരങ്ങളിലെ ഗതാഗത സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അനുഭവങ്ങൾ നൽകിയ ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് ട്രാഫിക് സൂചിക ഒരുക്കിയിരിക്കുന്നത്. മറ്റ് അറബ് നഗരങ്ങളെ അപേക്ഷിച്ച് മസ്കറ്റിൽ ഗതാഗത പ്രവാഹത്തിന്റെ മികച്ച നിലവാരം ഈ ഫലങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു എന്ന് സൂചികയിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. മസ്കറ്റിൽ 92.19% ആളുകളും ജോലിസ്ഥലത്തേക്കോ സ്കൂളിലേക്കോ പോകാൻ സ്വകാര്യ കാറുകൾ ഉപയോഗിക്കുന്നു. അതേസമയം 7.81% പേർ വീട്ടിൽ നിന്നും ജോലി ചെയ്യുകയാണ്. ജോലിസ്ഥലത്തേക്കോ സ്കൂളിലേക്കോ യാത്ര ചെയ്യാൻ എടുക്കുന്ന ശരാശരി ദൂരം 23.39 കിലോമീറ്ററാണ്. ഏകദേശം 22.56 മിനിറ്റിനുള്ളിൽ ഇവിടേക്ക് എത്തിച്ചേരാം. GCCയിൽ ദുബൈക്ക് 169.9 പോയിന്റ്, കുവൈറ്റ് സിറ്റിക്ക് 155.2, റിയാദിന് 154.5, അബുദാബി 136.1, മനാമ 140.4, ദോഹ 135.3, ഷാർജയ്ക്ക് 310.6 പോയിന്റുകളുമാണുള്ളത്.
സൗദി അറേബ്യയിൽ രണ്ട് മേഖലകളിൽ കൂടി സ്വദേശിവൽക്കരണം കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ. സെയിൽസ്, പർച്ചേസിംഗ് തുടങ്ങി വിവിധ മേഖലകളിലെ നിരവധി തൊഴിലുകളാണ് സ്വദേശിവൽക്കരണം നടത്താൻ സൗദി തീരുമാനിച്ചിരിക്കുന്നത്. സൗദി മാനവശേഷി വികസന മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രൊജക്ട് മാനേജ്മെന്റ് തൊഴിലുകൾ, purchasing, sales, cargo service, ladies tailoring, decoration വർക്കുകൾ തുടങ്ങിയ മേഖലകളിലെല്ലാം സ്വദേശിവൽക്കരണം കൊണ്ടുവരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്നോ അതിൽ കൂടുതലോ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ 50% പർച്ചേസിംഗ് തൊഴിലുകൾ സ്വദേശിവൽക്കരിക്കും. അഞ്ചോ അതിൽ കൂടുതലോ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ 15% സെയിൽസ് ജോലികളും സ്വദേശിവൽക്കരിക്കും. Purchase manager, sales executive, contact manager, trade mark, tender executive, customer manager, sales manager, photostat ഉപകരണങ്ങളുടെ സെയിൽസ്, മൊത്ത ചില്ലറ വിൽപ്പന മാനേജർമാർ, സെയിൽസ് കൊമേഴ്ഷ്യൽ സ്പെഷ്യലിസ്റ്റുകൾ തുടങ്ങിയ ജോലികളും സ്വദേശിവൽക്കരണത്തിന്റെ പരിധിയിൽ വരും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് സൗദി മാനവശേഷി വികസന മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. സൗദി ട്രാൻസ്പോർട്ട് വകുപ്പുമായി സഹകരിച്ച് കാർഗോ മേഖലയിൽ 14 ഇനം തൊഴിലുകളാണ് ഇപ്പോൾ സ്വദേശിവൽക്കരണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലേഡീസ് ടൈലറിംഗ്, ഡെക്കറേഷൻ മേഖലകളിലെ മാനേജ്മെന്റ് തൊഴിലുകളെല്ലാം പൂർണ്ണമായും സ്വദേശിവൽക്കരണം നടത്താനും തീരുമാനിച്ചു. പരസ്യം, മെഡിക്കൽ എക്യുപ്മെന്റ് മേഖലയിലെ സെയിൽസ് മേഖലയിൽ 80%, ആർട്ട് ആൻഡ് എഞ്ചിനീയറിംഗിൽ 50% സൗദിവൽക്കരണവും നടപ്പിലാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ആദ്യത്തെ വിദേശ ഇൻഷുറൻസ് കമ്പനിക്ക് സൗദി സെൻട്രൽ ബാങ്ക് അംഗീകാരം നൽകി. സിഗ്ന വേൾഡ് വൈഡ് ഇൻഷുറൻസ് എന്ന കമ്പനിക്കാണ് സൗദി സെൻട്രൽ ബാങ്ക് ലൈസൻസ് നൽകിയിരിക്കുന്നത്. സൗദിയിൽ പ്രവർത്തനാനുമതി ലഭിക്കുന്ന ആദ്യത്തെ വിദേശ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി ശാഖയാണിത്.